നമസ്തേ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പറയുന്ന വിഷയം പരിഷ്കൃതമായിരിക്കുക എന്നുള്ളത് വിഷമമേറിയ കാര്യമാണ് എന്നുള്ളതാണ്. പരിഷ്കൃതമായി ഇരിക്കുക എന്ന് പറയുന്നത് വളരെ വിഷമമേറിയ കാര്യമാണ് എന്ന് പറയുന്നത്. എന്താണ് ഈ പരിഷ്കൃതി എന്ന് പറയുന്നത്? എങ്ങനെയാണ് ഈ പരിഷ്കൃതി ഉണ്ടാകുന്നത്? അപ്പോൾ ഈ പരിഷ്കൃതി എന്ന് പറയുന്നത് നമ്മൾ പലതരത്തിലുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ബാഹ്യമായ രീതിയായിരിക്കാം, അല്ലെങ്കിൽ ആഡംബര ജീവിതമായിരിക്കാം, അങ്ങനെ പലതരത്തിലും അതിനെ വിവരിക്കാം. അപ്പോൾ ഏത് തരത്തിൽ വിവരിച്ചു കഴിഞ്ഞാലും യാഥാർത്ഥ്യമായ യഥാർത്ഥമായ പരിഷ്കൃതി എന്ന് പറയുന്നത് എന്താണ്? ഈ പരിഷ്കൃതി എന്ന് പറയുന്നത് അത് നമ്മുടെ ആ ഒരു സംസ്കാരമാണ്. നമ്മളുടെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ആ ഒരു സംസ്കാരത്തെയാണ് പരിഷ്കൃതി എന്ന് പറയുന്നത്. ആ ഒരു സംസ്കാരത്തെ എത്രമാത്രം ഭംഗിയാക്കാൻ പറ്റുമോ, എത്രമാത്രം കരുത്തുറ്റതാക്കാൻ പറ്റുമോ, എത്രമാത്രം ഗംഭീരമാക്കാൻ പറ്റുമോ, അത്രമാത്രവും ഇത് പരിഷ്കൃതമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ ഈ പരിഷ്കൃതമായിരിക്കുക എന്ന് പറയുന്നത് വിഷമമേറിയ കാര്യമാണെങ്കിൽ ആ പരിഷ്കൃതിക്ക് വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്? നല്ലൊരു അച്ചടക്കമാണ്, നല്ലൊരു പ്രകടനമാണ് അവിടെ കാഴ്ചവെക്കേണ്ടതെങ്കിൽ അത് തന്നെ നമ്മൾ ചെയ്യുക. അത് വളരെ ഭംഗിയായി തന്നെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് എത്ര വിഷമമേറിയതായാലും അത് ചെയ്യാനുള്ള സമയത്ത് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അതൊരു വിഷമമേറിയ കാര്യമാണ് എന്ന് വെച്ച് നമ്മൾ പിന്മാറുമ്പോൾ അത് വീണ്ടും ഗംഭീരമായി ചെയ്യാനുള്ള, ഗംഭീരമായി പ്രവർത്തിക്കാനുള്ള ഒരു തുടർച്ച നമ്മൾ തുടങ്ങുക, അത് തുടങ്ങിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയം.
കണ്ണുകളടച്ച് മനസ്സും ശരീരവും ശാന്തമാക്കിക്കൊണ്ട് ഏകാഗ്രമായി വജ്രാസനത്തിലിരിക്കുക. ശാന്തി മന്ത്രത്തിന് തയ്യാറാവുക.